പാലാവയൽ സെൻറ് ജോൺസ് പള്ളിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് സന്ദേശ യാത്ര സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ ദേവാലയത്തിൽ നിന്നും തുടങ്ങിയ യാത്രയ്ക്ക് പുളിങ്ങോം, കോലുവള്ളി, ചുണ്ട, ചെറുപുഴ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി.
നൽകിക്കൊണ്ട് അന്ധകാരത്തിൽ കഴിയുന്ന ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കണമേ എന്ന ലോക ജനതയുടെ ആ ഹൃദയവികാരം ഉൾക്കൊണ്ടുകൊണ്ട്, ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല എന്ന് അരുളി ചെയ്തുകൊണ്ട് ലോകത്തിന്റെ ചരിത്രത്തിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനായ ഈശോ മിശിഹ സമാധാനത്തിന്റെ, സാഹോദര്യത്തിന്റെ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. പ്രിയമുള്ള
ക്രിസ്മസ് അപ്പൂപ്പന്മാരും കരോൾ ഗാന സംഘവും സന്ദേശയാത്രയുടെ മാറ്റുകൂട്ടി.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ട് പാടിയുറക്കിടുവാനായി മനതാരിൽ നനച്ചിരുന്നു. ആകാശവീതിയിൽ മാലാഖമാരവർ സ്നേഹത്തിൻ നിറകുടമായി താരാട്ട് പാടിയുറക്കിടുവാനായി
മനതാരിൽ നനച്ചിരുന്നു.
ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥൻ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി, കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ജീവന്റെ പാതയിൽ
കാരുണ്യക്കനവായി കരുണാർദ്രനലിഞ്ഞ ദിനം
ആലോലമാട്ടിൽ
കളിച്ചിടുവാനായി കൃപയിൽ നിറഞ്ഞിരുന്നു.
ജീവന്റെ
പാതയിൽ കാരുണ്യക്കനവായി കരുണാർദ്രനലിഞ്ഞിരുന്നു.
ആലോലമാട്ടിൽ
കളിച്ചിടുവാനായി കൃപയിൽ നിറഞ്ഞിരുന്നു.
ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. ഇത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥൻ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. ദൈവപുത്രൻ പിറ
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.